പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ABHISHEKAGNI വചന ശുശ്രൂഷയിൽ സംബന്ധിക്കുവാൻ കർത്താവിനെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും ഈശോയുടെ തിരുഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. നിങ്ങളുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തിന് ഒത്തതായി മാറട്ടെ.
Amen.
Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
നിങ്ങളെല്ലാവരെയും ബഹുമാനപ്പെട്ട സേവ്യർഖാൻ വട്ടാലച്ചൻ്റെയും സോജിയച്ഛൻ്റെയും സാമസനച്ഛൻ്റെയും Sehion ABHISHEKAGNI PDM SJM എല്ലാ കുടുംബങ്ങളുടെ കൂട്ടായ്മയിൽ പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
Hallelujah.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവവചനത്തിന് വലിയൊരു ആദരവ്, വലിയൊരു ബഹുമാനം കൊടുക്കണം. ഞാൻ മറ്റു ചില എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടാവും. അതിതാണ്, നമ്മൾ വചനം വായിക്കുമ്പോഴും വചനം കേൾക്കുമ്പോഴും പിതാവായ ദൈവം നമ്മളെ സന്ദർശിക്കുന്ന സമയമാണെന്നാണ് CCC പഠിപ്പിക്കുന്നത്. ശരിക്കും ദൈവവചനമെന്ന് പറയുന്നത് ഒരു യോദ്ധാവിനെ പോലെയാണ് ദൈവവചനം. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൻ്റെ വചനം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 18-ാമത്തെ അധ്യായത്തിൽ 15, 16 തിരുവചനങ്ങളാണ്. അങ്ങയുടെ ആജ്ഞയുടെ മൂർച്ചയുള്ള ഖഡ്ഗം ധരിച്ച ധീരയോദ്ധാവ്, അങ്ങയുടെ സർവശക്തമായ വചനം സ്വർഗസിംഹാസനത്തിൽ നിന്ന് ആ ശാപഗ്രസ്തമായ രാജ്യത്തിൻ്റെ മധ്യേ വന്നു. Praise the Lord.
Praise the Lord.
എന്തൊരു വചനമാണ് നോക്കിയ സഹോദരങ്ങളെ, അല്ലേ? വചനവാളെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പുതിയ പറയും, ഇതാ അങ്ങയുടെ ആജ്ഞയുടെ മൂർച്ചയുള്ള ഖഡ്ഗം ധരിച്ച ധീര യോദ്ധാവ്. അതിനെ വിളിക്കുന്ന പേരാണ് സർവശക്തമായ വചനം. വചനം ഒരു യോദ്ധാവിനെ പോലെ പ്രവർത്തിക്കും. വചനം നിനക്ക് മുൻപേ പോകും. വചനം നിങ്ങൾക്കൊരു തടസ്സം ഉണ്ടാകുമ്പോൾ ആ വചനം ആ തടസ്സം അങ്ങ് മാറ്റിക്കളയും. നിനക്കെതിരെ പിശാച് വരുമ്പോൾ വചനം ആ പിശാചിനെ ബന്ധിച്ച് പുറത്താക്കും. അത്രയും ശക്തമാണ് ദൈവത്തിന്റെ വചനം. ഹല്ലേലൂയാ.
Hallelujah.
കർത്താവിന്റെ വചനം ഇങ്ങനെ പാഞ്ഞു വരുന്നെന്ന് വചനമുണ്ട്. നമുക്ക് എഴുന്നേറ്റ് കേൾക്കാം. കർത്താവിന്റെ വചനത്തിന് വലിയ അത്ഭുത ശക്തി ഈ എപ്പിസോഡിൽ ഈ ശുശ്രൂഷ സമയത്ത് കർത്താവ് തുറന്നു തരട്ടെ. നമുക്ക് നന്നായിട്ട് സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല ഹല ഹല. ഓ കർത്താവേ, ഞങ്ങൾക്ക് മുൻപേ പോകുന്ന വചനമേ, ഞങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന വചനമേ, ശത്രുക്കളെ പരാജയപ്പെടുത്തുന്ന വചനമേ, ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ഞങ്ങൾക്കു മുൻപേ പോകണമേ, മലകൾ നിരപ്പാക്കിയിടണമേ, പിച്ചളവാതി തകർക്കണമേ, ഇരുമ്പോടാമ്പലൊടിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ.
കൈകളടിച്ച്, കൈകൾ ഉയർത്തി കൈയടിച്ച്,
ഞങ്ങൾക്കു മുൻപേ പോകണമേ, മലകൾ നിരപ്പാക്കിയിടണമേ, പിച്ചളവാതി തകർക്കണമേ, ഇരുമ്പോടാമ്പലൊടിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ.
കരങ്ങൾ നന്നായി ഉയർത്തി കൈയടിച്ച്,
വിജയം നൽകും യോദ്ധാവേ, സൈന്യങ്ങൾ തൻ കർത്താവേ, അടിമത്തത്തിൻ നുകങ്ങളെ തകർത്തു നീക്കണമേ.
ഓ പവർ.
വിടുതൽ നൽകും യേശുവേ, തിരുരക്തത്താൽ കഴുകണമേ, ബന്ധനമെല്ലാം നീക്കണമേ, മോചനമേകണമേ. വിജയം നൽകും യോദ്ധാവേ, സൈന്യങ്ങൾ തൻ കർത്താവേ, അടിമത്തത്തിൻ നുകങ്ങളെ തകർത്തു നീക്കണമേ. വിടുതൽ നൽകും യേശുവേ, തിരുരക്തത്താൽ കഴുകണമേ, ബന്ധനമെല്ലാം നീക്കണമേ, മോചനമേകണമേ.
കരങ്ങൾ ഉയർത്തി നന്നായിട്ട് സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
പ്രിയപ്പെട്ട മക്കളെ, ഇപ്പോൾ എന്താണോ നിങ്ങളുടെ പ്രശ്നങ്ങൾ, എന്താണ് നിങ്ങളുടെ പോരായ്മകൾ, എന്താണ് നിങ്ങളുടെ തടസ്സങ്ങൾ, ആ മേഖലകളിലേക്ക് ദൈവത്തിന് അത്ഭുതകരമായ വചനം പാഞ്ഞു വരുന്ന സമയമാണ്.
യേശുവേ ആരാധന, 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 ആരാധന ഈശോ. Hallelujah, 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 hallelujah. ഈശോയെ
കർത്താവ് ഇടപെടുന്ന സമയമാണ്. തടസ്സങ്ങൾ മാറുന്നു, പൈശാചിക പീഡകൾ ഒഴിഞ്ഞു പോകുന്നു, വലിയ ദൈവകൃപ വ്യാപരിക്കുന്നു.
യേശുവേ, ഈശോ, ഈശോ, ആരാധന ജീസസ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓരോരുത്തരും സ്തുതിച്ച് ആരാധിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
തിരുവചനത്താൽ
കൈയടിച്ച്.
ശക്തി തകർത്തവനേ, കുരിശിൽ ചിന്തിയ രക്തത്താൽ ഞങ്ങൾ വീണ്ടെടുത്തവനേ, തിരുവചനത്താൽ ദുഷ്ടാരൂപിതൻ ശക്തി തകർത്തവനേ, ക്രൂശിൽ ചിന്തിയ രക്തത്താൽ ഞങ്ങൾ വീണ്ടെടുത്തവനേ, വചനമയച്ചിടണമേ,
പവർ.
വിടുതൽ നൽകിയിടണമേ, വചനമയച്ചിടണമേ, വിടുതൽ നൽകിയിടണമേ.
കൈ ഉയർത്തി കൈയടിച്ച്
വിജയം നൽകും യോദ്ധാവേ, സൈന്യങ്ങൾ തൻ കർത്താവേ, അടിമത്തത്തിൻ നുകങ്ങളെ തകർത്തു നീക്കണമേ. വിടുതൽ നൽകും യേശുവേ, തിരുരക്തത്താൽ കഴുകണമേ, ബന്ധനമെല്ലാം നീക്കണമേ, മോചനമേകണമേ. വിജയം നൽകും യോദ്ധാവേ, സൈന്യങ്ങൾ തൻ കർത്താവേ, അടിമത്തത്തിൻ നുകങ്ങളെ തകർത്തു നീക്കണമേ.
വചനശക്തിയാൽ.
വിടുതൽ നൽകും യേശുവേ, തിരുരക്തത്താൽ കഴുകണമേ, ബന്ധനമെല്ലാം നീക്കണമേ, മോചനമേകണമേ, മോചനമേകണമേ.
Hallelujah, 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 hallelujah. ഹല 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 ഹല. യേശു ആരാധന, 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 ആരാധന. ഹല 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 ഹല. ഓ ലൂക്ക 6:19, അവരുടെ ശക്തി പുറപ്പെട്ട അനേകരെ സുഖപ്പെടുത്തി. ഓ ദൈവമേ, രോഗികൾ വചന ശക്തിയാൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഹല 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 ഹല. അവിടുന്ന് അവയെ വചനം കൊണ്ട് പുറത്താക്കി. ഓ കർത്താവേ, പൈശാചിക ബന്ധനങ്ങളിൽ ഇരിക്കുന്നവർ ഈ ഇപ്പോൾ പറഞ്ഞ വചനത്തിന്റെ ശക്തിയാൽ പൈശാചിക ബന്ധനങ്ങൾ കെട്ടഴിഞ്ഞ് വിടുതൽ പ്രാപിക്കട്ടെ.
യേശുവേ.
ഹല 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 ഹല. 1 തിമോത്തി 4:5, പ്രാർത്ഥനയാലും വചനത്താൽ എല്ലാം വിശുദ്ധീകരിക്കപ്പെടുന്നു. ദൈവമേ, ശരീരത്തിൽ അശുദ്ധിയുടെ പാപം, തഴക്ക ദോഷങ്ങൾ, വ്യഭിചാരം, സ്വയംഭോഗം, മദ്യപാനം, ജനിക പാപങ്ങൾ, പോണോഗ്രഫി, ഇങ്ങനെ ഇരിക്കുന്നവർ ഇപ്പോൾ ഈ വചനത്തിന്റെ ശക്തിയാൽ, 1 തിമോത്തി 4:5 വചനത്തിന്റെ ശക്തിയാൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ. ആരാധന, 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 ആരാധന. ഓ കർത്താവ്, റോമ 9 വചനം ഇപ്പോൾ അയക്കുന്നു. ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ദൈവമേ, പരാജയത്തിന്റെ പടികളിലിരിക്കുന്നവർക്ക് ഈ വചനം അവരെ എഴുന്നേൽപ്പിച്ച് നിർത്തട്ടെ. വരും കാലങ്ങളിലെ ഓരോ മേഖലകളിലും ഈ വചനം നിങ്ങളെ വിജയിപ്പിക്കട്ടെ. ആരാധന, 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 ആരാധന. ഓ കർത്താവേ, ദൈവത്തിന്റെ വചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല എന്ന വചനം സമൂഹത്തിലേക്ക് ഇപ്പോൾ അയക്കുന്നു. ഓ ദൈവമേ, നാളുകളായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കെണികളിലും കുരുക്കുകളിലും കെട്ടപ്പെട്ട് കിടക്കുന്നവരോട് ഈ വചനപ്രകാരം കൽപ്പിക്കുന്നു, നീ അതിനകത്ത് ചാടിപ്പൊളിച്ച് എഴുന്നേറ്റ് വരിക. ആരാധന, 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 ആരാധന. യേശു ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി വചനത്തെ അതിന് പൂർണ്ണതയിൽ അനുസരിച്ച ഏക വ്യക്തി നമ്മുടെ അമ്മ, പരിശുദ്ധ അമ്മ.
അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord.
Praise the Lord.
വചനം അനേകരെ ബലപ്പെടുത്തിയിട്ടുണ്ട്, അനേകരെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്, അനേകർക്ക് സന്തോഷം തന്നിട്ടുണ്ട്. നമുക്കിരിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാനുള്ള മാർഗം. സന്തോഷത്തോടെ പറയാം hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യൻ്റെ നൈസർഗികമായ ഒരു പ്രവണതയാണ് നമ്മളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു പരിശ്രമം. ഹല്ലേലൂയ.
Hallelujah.
അത് സ്വാഭാവികമായിട്ടുള്ള പ്രവണതയാണ്. ഒരു കുഞ്ഞാണെങ്കിൽ കുഞ്ഞിൻ്റെ രീതിയിൽ, മാതാപിതാക്കന്മാരെ മക്കളുമാണെങ്കിൽ അതിൻ്റെ രീതിയിൽ, ഭാര്യ ഭർത്താക്കന്മാർ അതിൻ്റെ രീതിയിൽ, സുഹൃത്തുക്കളാണെങ്കിൽ അതിന് മറ്റൊരു രീതിയാണ്. കമ്മ്യൂണിറ്റി ലൈഫിലും അങ്ങനെ തന്നെ. എവിടെയും സ്നേഹിക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തപ്പെടണം. Praise the Lord.
Praise the Lord.
Isho ഇങ്ങനെ പറയുന്നുണ്ട്. ഈശോ ഇപ്പോൾ പല വിശുദ്ധരുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ, അല്ല അവരെ ആ രചനകൾ വായിക്കുമ്പോൾ ഈശോ പറഞ്ഞു നിൽക്കുന്ന ഒരു സെൻറ്റൻസിൻ്റെ, ഞാനതിൻ്റെ എക്സാക്ട് സെൻറ്റൻസ് അല്ല, എൻ്റെ അർത്ഥം പറയുകയാണ്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, സംശയമൊന്നുമില്ല, പക്ഷേ നിന്റെ നാവിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇത് നമ്മുടെ ആധ്യാത്മികതയിലും വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവവും നമ്മളും നമ്മളുടെ സ്നേഹബന്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണത്. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കും. Praise the Lord.
Praise the Lord.
നമ്മൾ പിന്നെ ഉറപ്പായിട്ടും ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് നോക്കുന്നുണ്ട്. ദൈവമാണെങ്കിൽ പറയുന്നുണ്ട്, പെറ്റമ്മ മറന്നാൽ ഞാൻ മറക്കുകയല്ല, സ്നേഹിക്കും. ദൈവം ആവർത്തിച്ച് പറഞ്ഞിട്ടും നമുക്കതൊക്കെ മനസ്സിലാക്കാനും പറ്റുന്നില്ല. Praise the Lord.
Praise the Lord.
നമുക്ക് വിഷയത്തിലേക്ക് വരാം. യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ 8-ാം തിരുവചനം നമുക്ക് അതിനെ ഒരുമിച്ച് അങ്ങ് വായിക്കാം. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. Praise the Lord.
Praise the Lord.
അപ്പൊ നമ്മൾ ദൈവത്തെ അറിഞ്ഞിട്ടുണ്ടോ എന്നറിയാനുള്ള എളുപ്പ മാർഗമെന്ന് പറയുന്നത് നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്.
സ്നേഹിക്കാത്തവൻ ആരെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. ചില മനുഷ്യർ അങ്ങനെ പറയാറുണ്ട്, എൻ്റെ അച്ഛൻ എനിക്ക് ഒരാളെ പോലും സ്നേഹിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര ഒരു അപകടം അതിനകത്തുണ്ട്. സ്നേഹിക്കാത്തവൻ, ആരെയെങ്കിലും സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. കാരണം ദൈവമെന്ന് പറഞ്ഞ സ്നേഹമാണ്. അതുകൊണ്ടാണ് മറ്റൊരു അഭിഷേകത്തിന്റെ എപ്പിസോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തെ അറിയാനുള്ള മാർഗം ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവന് ദൈവം ചെയ്യുന്ന കാര്യം ദൈവം ദൈവത്തെ അറിയിക്കും. ദൈവം ആരാണെന്ന് ദൈവം അവന് വെളിപ്പെടുത്തി കൊടുക്കും. Simply love God. ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങിയാൽ മതി. Praise the Lord.
Praise the Lord.
ഇനി അടുത്തൊരു പ്രശ്നം വരുന്നത്, ഇപ്പൊ നമ്മൾക്ക് ദൈവത്തെ സ്നേഹിക്കണം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുഞ്ഞിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹം വെളിപ്പെടുത്താൻ മാർഗമാണ് കുഞ്ഞിന് ബർത്ത്ഡേ വരുമ്പോൾ കുഞ്ഞിനൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുന്നു. Praise the Lord.
Praise the Lord.
പാപ്പയും അമ്മയും സ്നേഹിക്കുന്നുണ്ടെന്ന് കുഞ്ഞിന് നല്ല ക്ലിയറായി. അത് കുഞ്ഞ് ആഗ്രഹിച്ച ഗിഫ്റ്റ് ആണെങ്കിൽ പൂർണ്ണതയിലായി. Praise the Lord.
Praise the Lord.
എന്ന് പറയുന്നത് പോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്താനുള്ള മാർഗമെന്ന് പറയുന്നത് ബൈബിളിൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതേ ലേഖനത്തിൽ, യോഹന്നാൻ ഒന്നാമത്തെ ലേഖനത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ 3-ാം തിരുവചനത്തിലാണ്. വായിക്കാം. ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്ന് അർത്ഥം. Praise the Lord.
Praise the Lord.
അതിന്റെ ബാക്കി, അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. ഇതിൽ കൂടുതൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എന്താ ദൈവം പറയേണ്ടത്? ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് keep the word of God, ദൈവത്തിന്റെ വചനം പാലിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് പറയാ, അവിടുത്തെ വചനങ്ങൾ ഭാരമുള്ളവയല്ല. ചിലപ്പോൾ ചില മനുഷ്യർ പറയാറുണ്ട്, ഹോ ഇതൊക്കെ ആരെ കൊണ്ട് പാലിക്കാൻ പറ്റും, നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ, ശോ എന്തൊരു കഷ്ടപ്പാടാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? സ്നേഹമുള്ളിടത്ത് ഭാരമില്ല, സ്നേഹമുള്ളിടത്ത് ഭാരമില്ല, സ്നേഹമുള്ളിടത്ത് ഭാരമില്ല. കൊച്ചിന് വേണ്ടിയിട്ട്, കൊച്ചിന് പനി പിടിച്ച് രാത്രി വിറച്ചു തുടർന്ന പനിയാകുമ്പോൾ അമ്മ രാത്രി മുഴുവൻ ഉറക്കളച്ചിരിക്കുമ്പോൾ അമ്മയ്ക്കത് ഭാരമില്ല, അമ്മയ്ക്കത് ഭാരമില്ല. കാരണം സ്നേഹമുണ്ട്. സ്നേഹമുള്ളിടത്ത് ഭാരമില്ല. ഓർക്കണം, സ്നേഹമില്ലാത്തടത്തെല്ലാം ഭാരമാണ്. സ്നേഹമില്ലാത്തടത്ത് ഭക്ഷണം ഉണ്ടാക്കുന്ന ഭാരമാണ്. സ്നേഹമില്ലാത്തടത്ത് ഡ്യൂട്ടി ചെയ്യുന്ന ഭാരമാണ്. സ്നേഹമില്ലാത്തടത്ത് ശുശ്രൂഷ ഭാരമാണ്. എല്ലാം ഭാരമാണ്. സ്നേഹമുള്ളിടത്ത് ഭാരമില്ല. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് ദൈവത്തെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് കാണിക്കുന്ന ഒരു ലക്ഷണമെന്ന് പറയുന്നത് ആ വ്യക്തി ദൈവത്തിന്റെ വചനങ്ങൾ പാലിക്കാൻ വേണ്ടി തുടങ്ങും. ആ വചനം പാലിക്കാൻ ഒരു നിതാന്ത ജാഗ്രത, പരിശ്രമം, തല പോയാലും വേണ്ടിയല്ല. Keep the word of God. Praise the Lord.
Praise the Lord.
അതല്ലേ ആദ്യമേ രക്തസാക്ഷികൾ കാണിച്ചു തന്നത്, സഭയിൽ വിശുദ്ധന്മാർ കാണിച്ചു തന്നത്. യോഹന്നാൻ ഒന്നാമത്തെ ലേഖനത്തിൽ 2-ാമത്തെ അധ്യായത്തിൽ 5-ാം തിരുവചനത്തിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് വരികയാണ്. എന്നാൽ അവന്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. Praise the Lord.
Praise the Lord.
അപ്പോൾ ഒരാൾ ദൈവസ്നേഹത്തിന്റെ പൂർണ്ണതയിലേക്ക് വരുന്നത് എങ്ങനെ? ഇപ്പൊ തെർമോമീറ്റർ വെച്ച് നോക്കുമ്പോൾ പനി ഇങ്ങനെ കയറി കയറി വരികയല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെ ഇങ്ങനെ അയാളിങ്ങനെ ദൈവസ്നേഹത്തിന്റെ പൂർണ്ണതയിലേക്ക് ഇങ്ങനെ കയറി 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 ഓരോ വർഷങ്ങൾ കഴിയുന്നവർ ഇറങ്ങുമല്ല, ഇങ്ങനെ കയറി കയറി വരുന്നതിന്റെ തെളിവെന്ന് പറയുന്നത് അയാൾ എത്രമാത്രം വചനങ്ങൾ പാലിക്കുന്നുണ്ടെന്നുള്ളതാണ്. പൂർണ്ണതയിലേക്ക് വളരുക. ഈശോ പറഞ്ഞു, എൻ്റെ പിതാവ് പരിപൂർണ്ണായിരിക്കുന്ന പോലെ നിങ്ങൾ പരിപൂർണരായിരിക്കണം. ഒരു വചനം നമുക്ക് ശ്രദ്ധിക്കാം. ലൂക്കാ സുവിശേഷത്തിന് 6-ാമത്തെ അധ്യായത്തിന്റെ 46-ാം തിരുവചനമാണ്. നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? Praise the Lord.
Praise the Lord.
ഇത് സാധാരണ കുടുംബങ്ങളിൽ നടക്കുന്ന ഒരു സംസാരത്തിന്റെ വേറൊരു ലെവലിൽ എന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഞാൻ ഓർക്കാം, ഞാൻ കുഞ്ഞാ ചെറുപ്പമായിരുന്ന സമയത്ത് ചിലപ്പോൾ അമ്മ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പം നമ്മൾ പെട്ടെന്ന് നമ്മൾ കളിക്കാൻ പോകാനൊക്കെ ആയിട്ട് പോയിട്ട് അതൊക്കെ അനുസരിക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി ചിലത് അമ്മ അമ്മയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അമ്മ പറയും, നീ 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 മേലെ തന്നെ അമ്മയെന്ന് വിളിക്കണ്ട, ഞാൻ പറയുന്ന തൊട്ട് നീ കേൾക്കുകയില്ല, നീ അമ്മ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. ഇതേപോലെ ദൈവം പറയല്ലേ, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവെന്ന് വിളിക്കുകയും ചെയ്യും, ഞാൻ പറയുന്ന ഒരു കാര്യമായിട്ട് പ്രവർത്തിക്കുകയില്ല. എന്നെ പ്രിയപ്പെട്ട സഹോദരനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ തെളിവെന്ന് പറഞ്ഞ് നമ്മൾ ആരെ സ്നേഹിക്കുന്ന അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു വ്യഗ്രത നമ്മുടെ ജീവിതത്തിൽ വരും. Praise the Lord.
Praise the Lord.
യോഹന്നാൻ 14:15 ഈശോ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒരൊറ്റ കാര്യമേ നോക്കുള്ളൂ. യോഹന്നാൻ 14:15, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. Praise the Lord.
Praise the Lord.
പ്രധാനം പറഞ്ഞാൽ നമ്മളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്ന് അറിയാനൊരു മാർഗമെന്ന് പറയുന്നത്, ഞാൻ നോക്കുന്ന രീതി എങ്ങനെയാണ്, ആ വ്യക്തി നമ്മളെ അനുസരിക്കുന്നുണ്ട്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടോ, അപ്പം തന്നെ ചെയ്യുന്നുണ്ടോ, ഇതൊക്കെയാണ് ഞാൻ നോക്കുന്ന രീതി. അത് കർത്താവ് പറയാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വചനം പാലിക്കാൻ വേണ്ടി തുടങ്ങും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എത്രമാത്രം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാൻ എളുപ്പമാർഗം എത്ര വചനം പാലിക്കുന്നുണ്ടെന്ന് നോക്കിയാൽ മതി. അങ്ങനെയുള്ളവർക്ക് നിലനിൽപ്പുണ്ട്, അങ്ങനെയുള്ളവർക്ക് കാര്യങ്ങൾ ക്ലിയർ ആകും. യോഹന്നാൻ 15:10 ഈശോ എന്താ ചെയ്തതെന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തെ നിലനിൽക്കും. Praise the Lord.
Praise the Lord.
അപ്പൊ ഈശോ പിതാവിനോടുള്ള സ്നേഹബന്ധത്തിൽ എങ്ങനെയാ നിലനിന്നതെന്ന് പറയുന്ന ആ വചനങ്ങൾ മുഴുവൻ ഇങ്ങനെ പാലിച്ചുകൊണ്ടിരുന്നു. പിതാവ് പറഞ്ഞത് മുഴുവൻ അനുസരിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് പറയാ, ഇനി നിങ്ങൾ എൻ്റെ സ്നേഹത്തെ നിലനിൽക്കണമെങ്കിൽ ഞാൻ പറയുന്ന വചനങ്ങൾ അനുസരിക്കണം. അതാ കർത്താവ് ചോദിച്ചത്, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവ് എന്ന് വിളിക്കുകയും ചെയ്യാം, ഞാൻ പറഞ്ഞിട്ട് അനുസരിക്കുകയും ചെയ്യുക, പിന്നെ എങ്ങനെ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത്?
അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ദൈവവചനം പാലിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ സംഭവിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ദൈവം അതുപോലെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും, ദൈവം അതുപോലെ ഉയർത്തിക്കൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ അതുപോലെ തകർന്നുകൊണ്ടിരിക്കും. ജെറമിയ പ്രവചനത്തിൽ ഒരു വചനമുണ്ട്. ജെറമിയ പ്രവചനത്തിൽ 7:23-24 വചനം. എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു, എൻ്റെ വാക്കനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുക പോലുമോ ചെയ്തില്ല. തങ്ങളുടെ ദുഷ്ടഹൃദയത്തിന്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു. അവരുടെ നടപ്പ് മുന്നോട്ടല്ല പിന്നോട്ടായിരുന്നു. അതിൻ്റെ അർത്ഥം എന്നാ? വചനം പാലിക്കാതെ നടക്കുന്നവന്റെ നടപ്പ് മുന്നോട്ടാണെന്ന് വിചാരിക്കും, പക്ഷെ പിന്നോട്ടായിരിക്കും. ബിസിനസ്സിൽ മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കും, മുന്നോട്ടല്ല പിന്നോട്ട് പോകും. കൃഷിയിലാണെങ്കിലും ശരി, ജോലിയിലാണെങ്കിലും ശരി, ഏത് കാര്യത്തിനാണെങ്കിലും ഇപ്പൊ ബെസ്റ്റായിട്ട് കയറി വരും വിചാരിക്കും, കയറി വരില്ല. അത് ദൈവവചനമാണ്. നമുക്കൊരു സാക്ഷ്യം ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ആൻ്റണി. ഞാൻ കോതമംഗലം രൂപതയിൽ കുളപ്പുറം ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്കുണ്ടായ അനുഭവം, ഒരു 3 മാസം മുമ്പ് ഞങ്ങളുടെ ഫൊറോനാപ്പള്ളിയിൽ പൈങ്ങോട്ടൂർ ഇടവകയിൽ സാംസൺ അച്ഛൻ്റെ ഒരു സുവിശേഷ കൺവെൻഷൻ ഉണ്ടായിരുന്നു.
ഫാദർ സാംസൺ
ഞാനതിൽ പങ്കെടുത്തു. ഞാൻ പങ്കെടുക്കുമ്പോൾ എനിക്ക് നല്ല സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. എൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി ഒരു വ്യക്തി എനിക്ക് 2,47,000 രൂപ വായ്പ തന്നിരുന്നു. 6 മാസം കൂടുമ്പോഴേ അയാൾ നാട്ടിൽ വരുവുള്ളൂ. 2 പ്രാവശ്യം വന്നു, മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോഴെങ്കിലും പൈസ കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. ഇതിനിടയിൽ ഞാൻ ഈ പ്രസംഗം കേൾക്കുമ്പോൾ ഇവിടെ സേവനമനുഷ്ഠിക്കുന്ന വിൽസൻ്റെ ബ്രദർ ഒരു സാക്ഷ്യം പറയുകയുണ്ടായി. അയാളുടെ ബിസിനസ് എങ്ങനെ നശിച്ചു എന്നും വീണ്ടും എങ്ങനെ നന്നായി എന്നും അപ്പോൾ ഉള്ളൊരു സാക്ഷ്യം പറഞ്ഞു. ആ സാക്ഷ്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്: ഞായറാഴ്ച ദിവസങ്ങളിൽ കമ്പനി തുറക്കുമായിരുന്നു. കമ്പനിയിൽ അല്പം മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു, ലഹരി വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും സാമ്പത്തികമൊന്നും ഉണ്ടായി, ഇപ്പോൾ നല്ല സ്ഥിതിയിൽ ഓടുന്നു എന്ന് പറഞ്ഞു.
ഞായറാഴ്ച പുതിയത് ആദ്യം മദ്യപാനവും പിന്നെ ഇത്തിരി സാധനം വെള്ളടിയും അല്ലേ, അതൊക്കെ ആദ്യത്തെ കാലം.
ഇതൊക്കെ
അപ്പോഴാണ് വചനം കേട്ടത്. വചനം കേട്ട് കഴിഞ്ഞപ്പോൾ അതെല്ലാം ഉപേക്ഷിച്ച് ഞായറാഴ്ച വർക്ക് നിർത്തി, പിന്നെ വെള്ളടി നിർത്തി, പിന്നെ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്തു. പിന്നെ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ വെള്ളിയാഴ്ച എല്ലാം കർത്താവിനെ ഏൽപ്പിച്ചിട്ട് ഇവിടെ വന്നിരിക്കും. അങ്ങനെ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് പിന്നെ രണ്ടാമതൊരു ചെറിയ ബിസിനസ് തുടങ്ങി.
അങ്ങനെ ഇത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലും തോന്നി, ഓ, എനിക്കും കടബാധ്യതയുണ്ടല്ലോ, എനിക്കൊരു ചെറിയ കടയുണ്ട്, ഞായറാഴ്ച ദിവസം ഇനി കട തുറക്കണ്ട എന്ന് വിചാരിച്ചു.
അപ്പം നല്ല ഉയർച്ച ദൈവം കൊടുത്തു അല്ലേ? ആ ആ ആ ആ
എന്നാൽ ഏറ്റവും കൂടുതൽ കച്ചവടമുള്ള ദിവസം ഞായറാഴ്ച ആയിരുന്നു താനും.
അത് അത് പ്രത്യേക സാധനമാണ്.
അപ്പം
തേനിട്ടിട്ട് ഈച്ചനെ പിടിക്കുന്ന മാതിരിയാണ്. അതായത് ഞായറാഴ്ച ഒരു ഭയങ്കര ഒരു ബഹളമൊക്കെ കാണിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ കച്ചവടമുള്ള ദിവസം.
ഞാൻ ഞായറാഴ്ച കച്ചവടം വേണ്ടാന്ന് വെച്ചു. അതിനിടയിൽ പറഞ്ഞു, ലഹരി വസ്തുക്കൾ ഉണ്ടെങ്കിലും നശിപ്പിച്ച് കളയണം, അത് നല്ലതാണെന്ന് പറഞ്ഞു. കുറേ വീടിയും സിഗരറ്റും ഇരിപ്പുണ്ടായിരുന്നു കടയിൽ.
കടയിലാണോ വീട്ടിലാണോ? കടയിൽ കുറച്ച് ആ കടയിലത്തെ സാധനം എടുത്ത് നശിപ്പിക്കണ സാധനം സംഗതിയല്ല.
10 വർഷമായിട്ട് വീടിയും സിഗരറ്റും വിറ്റുകൊണ്ടിരുന്നതാണ്.
എന്ത് ദൈവപിതാവ്,
സംസർജന അതിൽ പോകുന്ന സമയത്ത് ഞാനതെടുത്ത് ഒരു കുറ്റിയുടെ മുകളിൽ വെച്ചിട്ട് എല്ലാത്തിനും തീയിട്ടു, എല്ലാം നശിപ്പിച്ച് കളഞ്ഞു.
എല്ലാം പുകവലി വസ്തുക്കളെല്ലാം തീയിട്ട് കളഞ്ഞു.
ഈ അവസരത്തിൽ ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കാശ് കൊടുക്കാനുള്ള വ്യക്തി എൻ്റെ കടയിൽ വന്നു. ഞാനൊരു കാര്യം പറയാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ പൈസ തരാനാണെങ്കിൽ ഒരു 2 മാസത്തേക്കും കൂടി അവധി തരണം, ഇപ്പോൾ എൻ്റെ കയ്യിൽ പൈസയില്ല. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഞാൻ പൈസയ്ക്ക് വന്നതല്ല, ജോർജിനോടൊരു കാര്യം പറയാം, ആൻ്റണിയോടൊരു കാര്യം പറയാൻ വേണ്ടി വന്ന, ജോർജ് എന്നാണ് എന്നെ വിളിക്കുന്നത്, ജോർജിനോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. എന്നാ ചേട്ടാ എന്ന് ചോദിച്ചു. എനിക്ക് തരാനുള്ള 2,47,000 രൂപ എനിക്ക് തരണ്ട
അത് വിട്ടു വിട്ടു.
തന്നു. അതെ, കംപ്ലീറ്റ് പൈസയും എനിക്ക് തരണ്ട എന്ന് പറഞ്ഞു. എൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി ഞാൻ തന്നതാണ്, എനിക്ക് ആ പൈസ തിരിച്ചു തരണ്ട, ജോർജ് നല്ല രീതിയിൽ കച്ചവടം നടത്തി മുന്നോട്ട് പോകട്ടെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനതിന് പ്രത്യേകം നന്ദി പറയുന്നു.
കർത്താവായ യേശുവേ, നോക്കിയ, ദൈവത്തിൻ്റെ വചനം അനുസരിക്കാൻ തീരുമാനിച്ചപ്പോൾ ദൈവം അനുഗ്രഹിച്ചതുണ്ടോ? എന്താ ദൈവം വചനം അനുസരിക്കാൻ തീരുമാനിച്ചത്? ദൈവത്തിൻ്റെ ബൈബിളിൽ ഇങ്ങനെയാണ് പറയണത്, നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 1 തൊട്ട് 3 വരെ വാക്യങ്ങൾ ഒന്ന് വായിച്ചു നോക്കിക്കേ. നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ അവിടുന്ന് നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളേക്കാൾ ഉന്നതനാക്കും. അവിടുത്തെ വചനം ശ്രവിച്ചാൽ അവിടുന്ന് ഈ അനുഗ്രഹങ്ങളെല്ലാം നിൻ്റെ മേൽ ചൊരിയും. നഗരത്തിലും വയലിലും കച്ചവട പീടികയിലും നീ അനുഗ്രഹീതനായിരിക്കും. Praise the Lord. നമ്മൾ എവിടെയാണ് പോണത്?
Praise the Lord.
സ്കൂളിൽ അനുഗ്രഹീതനായിരിക്കും, വയലിൽ അനുഗ്രഹീതനായിരിക്കും, അടുക്കളയിൽ അനുഗ്രഹീതനായിരിക്കും, കച്ചവട പീടികയിൽ അനുഗ്രഹീതനാ. നമ്മൾ വചനം ശ്രവിച്ച് ഈ ആദ്യ വില്ലേജൊക്കെ വന്ന് വചനം കൂടുന്നതും കൺവെൻഷനിൽ വന്ന് വചനം കൂടുന്നതും നിസ്സാര കാര്യമല്ല. വചനം ശ്രവിക്കുകയും വചനം അനുസരിച്ച് പാലിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്യുമ്പോൾ തൊട്ട് കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ മേൽ ഒഴുകാൻ തുടങ്ങും.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇപ്പോൾ പറഞ്ഞ വചനങ്ങൾ മുഴുവൻ മാംസം ധരിച്ച സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. നിങ്ങൾ ചിന്തിച്ചു നോക്കാം എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ആ ജെറമിയ 7 നമ്മൾ വായിച്ചു കേട്ട വചനം എന്തായിരുന്നു? വചനം പാലിച്ചാൽ എല്ലാം ശുഭമായിരിക്കും. വചനം പാലിക്കാതെ തന്നിഷ്ടം പോലെ വചനം ലംഘിച്ച്, എന്ന് പറഞ്ഞാൽ തൻ്റെ ഇഷ്ടത്തിന് പോകുന്ന വചന ലംഘനമാണത്. അങ്ങനെ നടന്നാൽ സംഭവിക്കുന്ന കാര്യം, നടപ്പ് മുന്നോട്ടായിട്ട് തോന്നും, പക്ഷെ പിന്നോട്ടാണ്, എല്ലാം പിന്നോട്ടായിരുന്നു. ഈ ചേട്ടൻ വചനം പാലിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തെന്ന് ചിന്തിച്ചു നോക്കിയേ. ഞായറാഴ്ച ആചരണം ഒരു വചനം പാലിക്കലാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, ഉപയോഗിക്കാതിരിക്കല്ല, കൊടുക്കരുത്, മറ്റുള്ളവർക്ക് കൊടുക്കരുത്, ദുഷ്പ്രേരണ കൊടുക്കരുത്. വചനം കീപ്പ് ചെയ്ത് അനുഗ്രഹം പ്രാപിച്ചില്ലേ?
പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 8-ാമത്തെ അധ്യായത്തിൽ അതിന്റെ 21-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നത്, ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറയ്ക്കുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി. എല്ലാത്തിലും സമ്പന്ന. സാമ്പത്തികമായ അഭിവൃദ്ധി മാത്രമല്ല, കുടുംബജീവിതത്തിൽ എല്ലാ തരത്തിലും നല്ല സമൃദ്ധി എന്ന് പറഞ്ഞാൽ സാമ്പത്തികമല്ല, കുടുംബജീവിതത്തിന്റെ ഭദ്രത, മക്കളുടെ ഭദ്രത, പ്രാർത്ഥനാ ജീവിതം, എല്ലാത്തിലും അവരുടെ ഭണ്ഡാരം നിറയ്ക്കുന്നത്. ഭണ്ഡാരം നിറയ്ക്കുന്ന പറഞ്ഞാൽ അവർക്ക് വേണ്ടതെല്ലാം കർത്താവ് നിറച്ചു കൊടുത്തോണ്ടിരിക്കും. ആ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഇനി ആരാണ് എന്നെ സ്നേഹിക്കുന്നവര്? എൻ്റെ വചനം പാലിക്കുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്, സംശയമില്ല. അപ്പൊ നോക്കിയേ, ദൈവം ഒരാള് ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാൻ നോക്കുന്നത് ആ വ്യക്തി വചനം കീപ്പ് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. ഈ ചേട്ടൻ പരിശ്രമിക്കുന്നത് മനസ്സിലായി. സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി ഭണ്ഡാരം നിറച്ചു കൊടുത്തു. അത് ഭൗതിക അഭിവൃദ്ധി മാത്രമല്ല, ആധ്യാത്മിക ജീവിതത്തിൽ ഇങ്ങനെ തന്നെ. ഇല്ലെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം, പക്ഷെ എന്ത് ചെയ്യില്ല, വചനം കീപ്പ് ചെയ്യില്ല. ഭയങ്കര പ്രാർത്ഥനയാണ്, വചനം കീപ്പ് ചെയ്യില്ല. അവസാനം ഒരു എന്താണ് പറഞ്ഞത്, ഭണ്ഡാരം നിറയ്ക്കുക സമ്പത്തിതല്ല, എപ്പോഴൊരു വിരസത, മടുപ്പ്. അതുകൊണ്ട് യോഹന്നാൻ 14:23-24 ചങ്ക് കുറിച്ചിടണം. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ അപ്പോൾ ഒരു കണ്ടീഷനുണ്ട്, വചനം പാലിക്കുമ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്തു വന്ന് അവനിൽ വാസം ഉറപ്പിക്കുകയും ചെയ്യും. അടുത്തത്, എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. എത്ര ക്രിസ്റ്റലാ ക്ലിയർ ആയിട്ടാണ് പറയുന്നത് ദൈവം. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ദാ ഈ വിശുദ്ധ ഗ്രന്ഥം ഇത് എൻ്റെ ഇതിങ്ങനെ ആവർത്തിച്ച് വായിച്ചാൽ മാത്രം പോരാ, ഇതിങ്ങനെ വെച്ച് ഓരോന്നും നോക്കി പാലിച്ച് പാലിച്ച് അതിനെ കോണ്ടക്സ്റ്റ് നോക്കണം, അതിനെ ചൈതന്യം എടുത്ത് ജീവിച്ചു പോയാൽ അത്ഭുതകരമായി ദൈവസ്നേഹം കൊണ്ട് നിറയും, ദൈവാനുഗ്രഹം കൊണ്ട് നിറയും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ ഓരോരുത്തരും ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിനോട് രണ്ടാഗ്രഹങ്ങൾ ഇപ്പോൾ പറയാം. ഒന്ന്, കർത്താവെ അങ്ങേ സ്നേഹിക്കാൻ ഒരു കൃപ ഞങ്ങൾക്ക് തരണം. രണ്ടാമതായി, കർത്താവെ അങ്ങയുടെ വചനം പാലിക്കാൻ കൃപ നൽകണം. അങ്ങയെ സ്നേഹിക്കുന്നു എന്നതിന് തെളിവ് ഈ വചനം പാലിക്കുന്നു എന്നുള്ളതാണല്ലോ. വചനം പാലിച്ചുകൊണ്ട് അങ്ങയെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണം. ഈശോയോട് ചോദിക്കുക. കർത്താവ് ചോദിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഓരോരുത്തരും ഇപ്പോൾ ചോദിക്കുകയാണ്. നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കുറേ സമയം കർത്താവിനോട് ഫ്രീ ആയിട്ട് അങ്ങോട്ട് സ്തുതിക്കുകയാണ്. ദൈവമേ, അങ്ങയെ സ്തുതിക്കാൻ കൃപ. കർത്താവ് അങ്ങ് തന്നതിന് നന്ദി പറയുന്നു. കർത്താവെ പ്രാർത്ഥിക്കാൻ കൃപ തന്നതിന് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് ഇന്ന് തന്നിരിക്കുന്ന എല്ലാ കൃപകളും ഞങ്ങൾ വിലമതിക്കുന്നു കർത്താവെ. ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് കർത്താവെ, അങ്ങ് തന്നതാണ് കർത്താവെ. യോഹന്നാൻ 3 വചനം ഓർക്കാണ്, സ്വർഗത്തിൽ നിന്ന് ദാനമായി നൽകപ്പെടുന്നതിൽ ഒന്നും ആർക്കും സ്വീകരിക്കാൻ സാധിക്കുകയില്ല. ഇതുവരെ തന്നതെല്ലാം ദാനമാണ്.
ദാനമായി കിട്ടിയത് നീ എന്തിനു അഹങ്കരിക്കുന്നു? ദൈവമേ, ചില കൃപകളെക്കുറിച്ച് അഹങ്കരിച്ചു പോയിട്ടുണ്ട്, മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, സ്വപുത്രനെ പോലെ ഒഴിവാക്കാതെ എല്ലാം ഏൽപ്പിച്ചു തന്നവൻ ഇത് പിന്നെ തരാതിരിക്കുമോ എന്നുള്ള റോമായിലെ വചനം ഞങ്ങൾ ഓർക്കുകയാണ്. കർത്താവെ, കൃപ ചൊരിയണം കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണം കർത്താവെ, അവിടുത്തെ സ്നേഹിക്കാൻ കൃപ നൽകണമേ കർത്താവെ, അവിടുത്തെ വചനം പാലിക്കാൻ കൃപ നൽകണമേ. കൈകൾ ഉയർത്തി വിളിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ.
ഈശോയേ കൃപ തൂകണേ, ഈശോയേ കൃപ തൂകണേ,
ഓ, സ്നേഹിക്കാനുള്ള കൃപ, വചനം പാലിക്കാനുള്ള കൃപ.
ഈശോയേ കൃപ തൂകണേ, ഈശോയേ
ആശീർവാദത്തിന്റെ സമയത്ത് അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെട്ട ഉച്ചത്തിൽ വിളിക്കട്ടെ യേശുവേ.
കൃപ തൂകണേ, ഈശോയേ കൃപ തൂകണേ, ഈശോയേ കൃപ തൂകണേ, ഈശോയേ കൃപ തൂകണേ.